എം എൽ എസിൽ ഇന്ന് നടന്ന Inter Miami versus Atlanta United മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വിജയം. നാല് പൂജ്യം എന്ന സ്കോറിനാണ് ഇന്റർ മിയാമി അറ്റ്ലാന്റ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയത്. ഇതിഹാസ താരങ്ങളായ ലയണൽ മെസ്സിയും ജോർഡി ആൽബയും ലൂയിസ് സുവാരസും ഗോൾ കണ്ടെത്തിയപ്പോൾ നാല് പൂജ്യം എന്ന വമ്പൻ സ്കോറിനാണ് ഇന്റർ മിയാമി വിജയിച്ചത്. ലയണൽ മെസ്സി രണ്ടും ജോർഡി ആൽബയും ലൂയിസ് സുവാരസും ഓരോ ഗോൾ വീതം കണ്ടെത്തി. രണ്ട് ഗോളിനു പുറമെ ഒരു അസിസ്റ്റ് നൽകാനും ലയണൽ മെസ്സിക്ക് സാധിച്ചു. മുപ്പത്തിയൊമ്പതാമത്തെ മിനിറ്റിൽ ലയണൽ മെസ്സി തുടങ്ങി വെച്ച ഗോൾ വേട്ട ആദ്യ പകുതിയിൽ ഒന്നേ പൂജ്യത്തിന് ഇന്റർ മിയാമിയെ മുന്നിലെത്തിച്ചു. രണ്ടാം പകുതിയുടെ അൻപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ജോർഡി ആൽബ ഗോൾ കണ്ടെത്തിയപ്പോൾ അറുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ ലൂയിസ് സുവാരസ് ഗോൾ കണ്ടെത്തി. മത്സരത്തിന്റെ അവസാനത്തേക്ക് അടുക്കുമ്പോൾ എൺപത്തിയേഴാമത്തെ മിനിറ്റിൽ തന്റെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തിക്കൊണ്ട് ഇന്റർ മിയാമിക്ക് വേണ്ടി നാല് പൂജ്യം എന്ന സ്കോർ ലീഡ് ഉയർത്താൻ ലയണൽ മെസ്സിയുടെ ഗോളിന് സാധിച്ചു. ഇന്റർ മിയാമിയുടെ മത്സരം കാണാൻ അർജന്റീനയുടെ പ്രസിഡന്റായ ചിക്കി ടാപ്പിയ ഉൾപ്പെടെ Leandro Paredes, Lo Celso, Otamendi, Rodrigo De Paul എന്നിവർ ഗാലറിയിലുണ്ടായിരുന്നു.